കേരളത്തിലെ ക്രൈസ്തവ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് കൂനൻ കുരിശു സത്യം. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ മട്ടാഞ്ചേരിയിലാണ് ഈ സംഭവം നടന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മിഷണറിമാർ കേരളത്തിലെത്തിയപ്പോൾ അവർ കേരളത്തിലെ സിറിയൻ ക്രൈസ്തവരെ റോമൻ കാത്തലിക്ക സഭയുടെ കീഴിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. നൂറ്റാണ്ടുകളായി ഈ സമൂഹം കിഴക്കൻ സഭയുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും പിന്തുടരുകയായിരുന്നു. പോർച്ചുഗീസുകാർ അവരുടെ ആചാരങ്ങൾ മാറ്റുകയും റോമൻ രീതികൾ ബലമായി നടപ്പാക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയംപേരൂർ സിനഡ് വഴി മാറ്റങ്ങൾ നടപ്പാക്കി. ഇതിനെതിരെ ജനങ്ങളിൽ പ്രതിഷേധം വളർന്നു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ വിശ്വാസികളുടെ പ്രധാന നേതാവായിരുന്ന ആർച്ച് ഡീക്കൻ തോമസ് അവരുടെ സഭയെ പോർച്ചുഗീസുകാരുടെ നിയന്ത്രണത്തിൽ നിന്നും മോചിപ്പിക്കാൻ ശ്രമിച്ചു. ആയിരക്കണക്കിന് വിശ്വാസികൾ അവിടെ ഉണ്ടായിരുന്ന വലിയ കുരിശിനോട് ചുറ്റും കൂടി എല്ലാവരും കുരിശു പിടിച്ച് സത്യം ചെയ്തു. ആളുകൾ അനേകരായതിനാൽ എല്ലാവർക്കും കുരിശ് നേരിട്ട് തൊടാനായില്ല. കുരിശിൽ കെട്ടിയ കയറുകൾ പിടിച്ചാണ് സത്യം ചെയ്തത്. അങ്ങനെ കുരിശ് വളഞ്ഞതിനാൽ അതിനെ കൂനൻ കുരിശ് എന്ന് വിളിച്ചു. ഈ സംഭവത്തോടെ സിറിയൻ ക്രൈസ്തവരുടെ ഒരു വലിയ വിഭാഗം റോമൻ സഭയിൽ നിന്നും വേർപെട്ടു. പിന്നീട് അവർ കിഴക്കൻ സഭയുമായുള്ള ബന്ധം വീണ്ടും സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇത് കേരളത്തിലെ സഭാ വിഭജനത്തിന് തുടക്കം കുറിച്ചു. ഇന്നുവരെ നിലനിന്നിരുന്ന പല ക്രൈസ്തവ വിഭാഗങ്ങളും ഇതിന്റെ തുടർച്ചയാണ്. കേരളത്തിലെ ക്രൈസ്തവരുടെ മതസ്വാതന്ത്ര്യത്തിനായുള്ള ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു കൂനൻ കുരിശു സത്യം.